നമ്മുടെ റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് കുറിച്ച ഈ ചരിത്രം. അഥവാ പെരുന്നാളിന്റെ പിറ്റേന്ന്, അതുപോലെ തന്നെ വിഷുവിന്റെ 2 ദിവസം മുന്നേ ഏപ്രിൽ 12-ാം തീയതി നമ്മൾ ആർക്കും അസാധ്യമെന്ന് തോന്നിപ്പിച്ച 34 കോടി, കുറഞ്ഞ ദിവസത്തിനുള്ളിൽ 34 കോടി സ്വരൂപിക്കുക എന്നുള്ള മഹത്തായ വലിയൊരു കടമ്പ, ഒരു ചരിത്ര നിമിഷത്തിനാണ് നമ്മൾ ഇന്ന് സാക്ഷിയായിട്ടുള്ളത്. ഇതാണ് കേരളം എന്ന് പറയുന്നത്. ജാതി മത ഭേദമന്യേ നമ്മുടെ ഒരു സുഹൃത്തിന്, ഒരു മലയാളിക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആർക്കും ആവട്ടെ, ഒരു സഹായം ആവശ്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാഷ്ട്രീയം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. നമ്മൾ ഒരുമിച്ച് നിന്ന്, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അമ്പലത്തിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ തന്നെ പള്ളികളിലും ചർച്ചുകളിലെല്ലാം പിരിവുകൾ നടത്തി നമ്മൾ എന്ത് ചെയ്യാണ്, 34 കോടി അതും കവിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആപ്പിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇതാണ് കേരളം എന്ന് പറയുന്നത്. കേരളം ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഓൾറെഡി ഉണ്ട് അല്ലെ? നിപ്പയും കൊറോണയും അതുപോലെ തന്നെ പ്രളയവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, വളരെ മഹത്തായ രീതിയിൽ മറ്റുള്ളവർക്കൊക്കെ പാഠമാകുന്ന രീതിയിൽ അതിജീവിച്ച നാടാണ് കേരളം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു അതിജീവനത്തിന്റെ ഒരു ചരിത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, റഹീമിന് വേണ്ടി നമ്മൾ ഈ സ്വരൂപിച്ച അദ്ദേഹത്തിന്റെ 18 വർഷം ജയിലിൽ കടന്ന് വധശിക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ വധശിക്ഷയിൽ നിന്നും മോചനം നേടിക്കൊടുത്ത ആ ഉമ്മയുടെ കണ്ണുനീരിനും അറുതി വരുത്തിക്കൊണ്ട് സന്തോഷത്തിന്റെ ദിനങ്ങൾ സമ്മാനിച്ച ഈ 34 കോടി നമ്മൾ സ്വരൂപിച്ച് ചരിത്രമായിട്ട് മാറും. ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള, അവരുടെ കണ്ണീരൊപ്പാനുള്ള ഈ ഒരു സഹായ മനസ്കത നമ്മുടെ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കട്ടെ. ഈ ഒരു ഒത്തൊരുമ നമ്മുടെ മനസ്സിൽ, രാഷ്ട്രീയം വേറെ, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പ്രകടനങ്ങളും വോട്ട് ചെയ്യലൊക്കെ അതിൻ്റെ കൂടെ നടക്കും. എങ്കിലും അതെല്ലാം മാറ്റി നിർത്തി നമ്മുടെ മനസ്സിനുള്ളിലുള്ള ഈ ഒത്തൊരുമയും സ്നേഹവും അതുപോലെ തന്നെ നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ. അത് തകർക്കാൻ ഒരു ശക്തിക്കും ഒരു രീതിയിലും നമ്മൾ എന്ത് ചെയ്ത് അനുവദിച്ചു കൊടുക്കരുത്. ഇത്തരത്തിൽ ഏത് ആപൽക്ക ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരുമിക്കണം, അതിന് സാധിക്കട്ടെ. അപ്പോൾ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി എന്ത് ചെയ്യാം, നമുക്ക് അദ്ദേഹത്തെ വരവേൽക്കാൻ ഇനി അദ്ദേഹം നാട്ടിലെത്തി ആ ഉമ്മയുടെ അടുത്തെത്തി കാണുക എന്നുള്ളത് എല്ലാ മലയാളികളുടെയും സ്വപ്നമാണ്. കാണുന്ന സമയത്തുള്ള ആ ഉമ്മയുടെ പുഞ്ചിരി കാണാനാണ് നമ്മൾ എല്ലാവരും ഇനി എന്ത് ചെയ്യുന്നത്, കാത്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇതിന് സഹായിച്ച എല്ലാവർക്കും എന്ത് ചെയ്യാണ്, വളരെയധികം നന്ദി. എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളും ഉണ്ടാവും. നമുക്ക് ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വീണ്ടും ഒരുമിക്കണം. റിയൽ കേരള സ്റ്റോറി നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കണം. ബൈ.